പശ്ചിമഘട്ട മലനിരകളും തോടുകളും പുഴകളും വയലുകളുമെല്ലാം നശിപ്പിച്ച് മനുഷ്യൻ്റെയും പക്ഷിമൃഗാദികളുടെയും ആവാസ വ്യവസ്ഥകൾ ഇല്ലാതാക്കി മണ്ണിടിച്ചിലും മലയിടിച്ചിലും ഉരുൾപൊട്ടലുകളും മൂലം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയും തകർത്തിരിക്കുന്ന, പ്രകൃതിയുടെ യാതൊരു പരിഹാരവും ഈ വ്യവസ്ഥയ്ക്ക് കാണാതെ ജനങ്ങളെ നടു റോഡിലിട്ട് ശ്വാസം മുട്ടിച്ചു കൊണ്ടിരുന്ന കരാർ കമ്പനികൾക്ക് പണം സമ്പാദിക്കാനുള്ള ഉപാധിയാക്കി ടോൾ പിരിവിനെ മാറ്റിയ നാഷണൽ ഹൈവേ അതോറിറ്റിക്കും സർക്കാരുകൾക്കുമേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ സുപ്രീം കോടതി വിധി. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സകലവിധ അഴിമതിക്കും അനീതിക്കും അധാർമികതയ്ക്കും ഫാസിസത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന എനിക്ക് ഒരു മോട്ടിവേഷൻ, അതായത് ഒരു പ്രചോദനം നൽകുന്നതിന് വേണ്ടി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ദേശീയപാതയുടെ വികസനത്തെ സംബന്ധിച്ച വീഡിയോ ഞാൻ ആരംഭിക്കുകയാണ്. നമ്മുടെ ദേശീയപാത എന്ന് പറയുന്നത് ഏതാണ്ട് 1988-ൽ നാഷണൽ ഹൈവേ അതോറിറ്റി രൂപം കൊണ്ടതിന് ശേഷം ഏതാണ്ട് 1.5 ലക്ഷം കിലോമീറ്റർ വിസ്തീർണതയിൽ 599 ദേശീയപാതകൾ നിർമ്മിച്ച് കോടാനുകോടി രൂപ, ഏതാണ്ട് ലക്ഷക്കണക്കിന് കോടി രൂപ ഇവിടെ ചിലവഴിച്ച് വികസനം നടത്തിയെന്നാണ് സകല ഗവൺമെൻറ്റുകളും അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന് വേണ്ടി വരുന്ന പണം മുഴുവൻ വിദേശ ഏജൻസികളിൽ നിന്നും സ്വദേശ ഏജൻസികളിൽ നിന്നും കടമെടുത്താണ് ഈ പദ്ധതികൾ മുഴുവൻ ഇവർ ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. അതിനുശേഷം ഈ പണം തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി ടോൾ പിരിവെന്ന സംവിധാനം ഏർപ്പെടുത്തി ജനങ്ങളെ കൊള്ളയടിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പാവപ്പെട്ട അത്താഴപ്പട്ടിണിക്കാരുടെ ജീവിതമാർഗം മുട്ടിച്ചുകൊണ്ട് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തി ഇവിടെ മനുഷ്യൻ്റെയും പക്ഷിമൃഗാദികളുടെയും ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ടാണ് ഈ പുരോഗമന പദ്ധതി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് പക്ഷേ ആർക്കും എതിർപ്പില്ല. കാരണം ഇവിടെ ഉരുൾപൊട്ടലിലൂടെയും മണ്ണൊലിച്ചിലൂടെയും ഒക്കെ എത്ര ലക്ഷം ജനങ്ങൾ ചത്തൊടുങ്ങിയാലും അതിനേക്കാൾ ഉപരി നമുക്ക് പുരോഗതി അത്യാവശ്യമാണ്. ആ പുരോഗതിക്ക് വേണ്ടി ഇവിടുത്തെ ദേശീയപാത അതോറിറ്റി നടത്തുന്ന വൻ കൊള്ള, അതായത് സർക്കാരിൻ്റെയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒത്താശയോടെ നടത്തുന്ന വൻ കൊള്ളയ്ക്കാണ് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയേറ്റത്. നമ്മുടെ തൃശ്ശൂർ പാലിയേക്കര ടോൾ പിരിവിൽ നമ്മൾ നിത്യേന കാണുന്നതാണ്, 7-8 മണിക്കൂർ നേരം വണ്ടികൾ ചലിക്കാൻ പോലും പറ്റാതെ ആമ ഇഴയുന്നത് പോലെ അവിടെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി നീങ്ങി സകല വണ്ടികളുടെയും ക്ലച്ചും ബ്രേക്കും ഗിയറും എഞ്ചിനും വരെ നഷ്ടപ്പെട്ട് അവരുടെ ജീവിതമാർഗം മുട്ടി വിശന്ന് വലഞ്ഞ് ഭക്ഷണം പോലും കിട്ടാതെ ടോൾ പ്ലാസയിൽ കിടക്കുന്ന മനുഷ്യരിൽ നിന്ന് 150 രൂപ ഒരു വണ്ടിക്കെന്ന കണക്കിന് ആയിരക്കണക്കിന് വണ്ടികളിൽ നിന്ന് പിരിവെടുക്കുന്ന ഒരു വൻ കൊള്ളയാണ് നമ്മുടെ ഹൈക്കോടതി ആദ്യം 4 ആഴ്ചത്തേക്ക് നിരോധിച്ചത്. ഉടൻ തന്നെ അവർ ആ വരുമാനത്തിൻ്റെ വലിപ്പം നഷ്ടപ്പെടാതിരിക്കാൻ സുപ്രീം കോടതിയിൽ ചെന്ന് കേണ് വീണ് കിടന്ന് യാചിച്ചപ്പോൾ സുപ്രീം കോടതി വടിയെടുത്ത് ആ മണ്ടയ്ക്കടി കൊടുക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നാണം കെട്ട് നിന്ന് അവിടെ നിന്ന് അടിയും കൊണ്ട് അവസാനം കോടതി പ്രഖ്യാപിച്ച് ടോൾ പിരിവ് പോലും നടത്തേണ്ടെന്ന്. ഇങ്ങനെ ടോൾ പിരിവ് നടത്തേണ്ടെന്ന് അടിയും കിട്ടി തിരിച്ചു വന്ന് നാണം കെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് ഭരിക്കുന്ന മരുമോൻ മന്ത്രി എന്ന ആ ഉണ്ണാക്കൻ മന്ത്രിക്കിപ്പോൾ നാക്കും മൂക്കും പണയം വെച്ചിട്ട് കാശിക്ക് പോയിരിക്കുക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേരളത്തിലെ ദേശീയപാതകളൊക്കെ ഇടിഞ്ഞ് തകരുന്നത് വരെ ഈ കേരളത്തിൽ തെക്ക് വടക്ക് നടന്ന് നാവിട്ടടിച്ച് അലറിക്കൂവി നടന്ന അമ്മാവിയപ്പനും മരുമോനും വികസനം വികസനമെന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞ് അവിഹിത ഗർഭം ഏറ്റെടുക്കുന്നത് പോലെ സകലത് ഏറ്റെടുത്ത് നടന്ന മരുമോൻ മന്ത്രി ഇപ്പോഴെവിടെയാണ്? അദ്ദേഹം നാക്കുമൂക്ക് ഏതാണ്ട് 7.5 അടി നീളത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആ നാക്ക് ഇപ്പോൾ ഈ കേരളത്തിലെ റോഡ് മുഴുവൻ തോടുകളായി പുഴകളായി ഒഴുകി കാറുകളും ലോറികളും സ്കൂട്ടറുകളും ബൈക്കുകളും കൂട്ടിയിടിച്ച് ജനങ്ങളിവിടെ മരിച്ചു വീഴുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ 7.5 അടി നീളമുള്ള ഈ നാക്കെടുത്ത് വേണ്ടാത്തടം നക്കി നടക്കുകയാണ് ഈ ഉണ്ണാക്കൻ മന്ത്രി ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. മാത്രമല്ല, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ മന്ത്രിമാരെ MLA-മാരെയും ജനപ്രതിനിധികളും തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ കഴിവും യോഗ്യതയും അന്തസ്സും അഭിമാനവും അതുപോലെ തന്നെ ജനസേവനത്തിന് താല്പര്യവുമുള്ള വ്യക്തികളെ മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാവൂ. അതുമാത്രമല്ല, തിരഞ്ഞെടുക്കുന്നവർക്ക് 5 വർഷം ഭരിക്കാനുള്ള മാൻഡേറ്റ് നൽകാതെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഈ ഉണ്ണാക്ക മന്ത്രിമാരെ പോലെ അതുപോലുള്ള ഇവിടെ അഴിമതി നടത്തുന്ന മന്ത്രിമാരെയെല്ലാം തിരിച്ചു വിളിക്കാനും പകരം മറ്റൊരാളെ തിരഞ്ഞെടുക്കാനുമുള്ള ഒരവകാശം കൂടി ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇനി മുതൽ മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.